ഇത് കണ്ടോ കൂട്ടുകാരെ, എൻ്റെ കുട്ടൂന് ഞാൻ അവൻ്റെ എന്താ പറയുക രോമം ഈരി കൊടുക്കണത് കണ്ട. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടൂന്നല്ല, എല്ലാ ആടുകൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് ചെള്ളിൻ്റെയും ചെറിയ പ്രാണികളൊക്കെ അവരുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അത് അവർക്ക് ചൊറിയും. അപ്പോൾ നമ്മളിങ്ങനെ ഈരി കൊടുക്കുമ്പോൾ അവർ നിന്ന് തരും. കണ്ട, ഇതിപ്പോൾ ഞാൻ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. കാച്ചി എണ്ണ തേച്ചിട്ടാണ് അവർക്ക് ചീപ്പും വെച്ച് ചീവി കൊടുക്കുന്നത്. ഇങ്ങനെ ചീവി കൊടുത്താൽ നല്ല നല്ല സിൽക്കി ആയിട്ടുള്ള രോമം ഉണ്ടാകും. കണ്ടോ, നമ്മൾ കുട്ടൂനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. അതാണ് കാച്ചിയ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചീവി കൊടുക്കുന്നത്. അവരെ രോമം നല്ല സിൽക്കി ആവാനും നല്ല ഇടതൂർന്ന് വളരാനും ആടുകളുടെ രോമം ഇങ്ങനെ നമ്മൾ ഈരി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല ഭംഗിയായിരിക്കും അവരെ കാണാനായിട്ട്. ഇതാ കുട്ടുവിൻ്റെ രോമം കണ്ടില്ലേ, സിൽക്കി ഹെയർ. കുട്ടൂനെ നമ്മൾ കെട്ടിയിട്ടേക്കാണ് കുളിപ്പിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അവൻ ഇറങ്ങി ഓടും കൊച്ചു കുട്ടികളെ പോലെ. അതാ കൂട്ടായിട്ട് ചക്കിക്കോഴിയുണ്ട്. ചക്കിക്കോഴി മുട്ടയിടാൻ തുടങ്ങി കേട്ടോ. ഇതാ ബാസ്ക്കറ്റിലാണ് മൂപ്പര് മുട്ടയിടുന്നത്. അപ്പോൾ ഈ പൂവൻകോഴി കാവൽ നിൽക്കും. എന്തൊരു സ്നേഹമല്ലേ. ഏ ഒരു പ്രസവം പോലെയാണല്ലോ ഇത്. നല്ല വൃത്തിയുള്ള ജീവികളാണ് ഈ ആട്. അതുകൊണ്ട് അവരെ നമ്മൾ കുളിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് നല്ലൊരു ഇഷ്ടം നമ്മളോടുണ്ടാവും. തല തടവി കൊടുക്കണം. കണ്ടേ, ഇനി നമുക്ക് ഇവനെ തോർത്തിയെടുക്കാം. തോർത്തി ഇതാ നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഇവൻ തനിയെ വെയിലത്ത് പോയി അവൻ തന്നെ ഉണക്കിയെടുത്തോളും. കണ്ടോ കുടഞ്ഞിട്ട്. ഇനി അവൻ തന്നെ വെയിലത്ത് പോയി നിൽക്കും കേട്ടോ. ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് കുടഞ്ഞ് വൃത്തിയാക്കാണ്. കുടയണ കണ്ടില്ലേ. ഇത് കണ്ടോ കൂട്ടുകാരെ, കുട്ടു വെയിലുള്ളിടത്ത് പോയി നിന്നിട്ടുണ്ട് പറമ്പിൽ. അപ്പം ഞാൻ അവൻ്റെ ഫേവറേറ്റ്, അവൻ്റെ എന്നല്ല എല്ലാ ആടുകളുടെയും ഫേവറേറ്റ് ഫുഡാണ് പ്ലാവില. അത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അവനത് തിന്നട്ടെ. എന്നിട്ട് നമുക്ക് ഇവൻ്റെ മുടിയൊക്കെ ഒന്ന് ചീവി കൊടുക്കണം. എന്ത് ക്യൂട്ടല്ലേ. ഇവർക്കിങ്ങനെ കെട്ടിക്കൊടുത്ത് തിന്നണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതവരെ വളർച്ച പെട്ടെന്ന് അടി എന്താ പറയുക സൂപ്പറാക്കും.